Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ delhicapitals ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ലക്നൌവിലെ ഏക്ന സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അവിടുത്തെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചായിരുന്നു. പക്ഷേ ഈ വർഷത്തിലേക്ക് വരുമ്പോൾ ഒരു മിക്സഡ് ആയിട്ടുള്ള ഫീലിംഗ് ആണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില മത്സരങ്ങളിൽ നല്ലപോലെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്, ചില മത്സരങ്ങളിൽ ഒരു ആവറേജ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു പാർ സ്കോറായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുക ഒരു വൺ എയ്റ്റി അല്ലെങ്കിൽ വൺ എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന സ്കോറാണ് ഈ വർഷം ലക്നൌവിലെ ഏകന സ്റ്റേഡിയത്തിൽ നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ സ്കോറിലേക്ക് പോകുമോ, അല്ലെങ്കിൽ ഒരു ചെറിയ സ്കോറായിരിക്കുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ആവറേജ് ആയിട്ടുള്ള സ്കോർ ആയിരിക്കുമോ എന്നുള്ളതൊക്കെ ആ ഒരു പിച്ച് റിപ്പോർട്ടിന് ആ ഒരു സമയത്ത് മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എങ്ങനെയാണ് എന്നാണ് പരിശോധിക്കാനായിട്ട് പോകുന്നത്. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുമ്പോൾ അഭിഷേക് പോറലാണ് കഴിഞ്ഞ മത്സരത്തിൽ ഓപ്പൺ ചെയ്തത്. അദ്ദേഹം തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിലും ഓപ്പൺ ചെയ്യുക എന്ന് പ്രതീക്ഷിക്കുന്നു. ഫാഫ് ഡുപ്ലസി ഒരു പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹം തിരിച്ചു വരികയാണെങ്കിൽ അദ്ദേഹം ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പരിക്ക് എത്രത്തോളം ഒരു ഡീപ്പാണ് എന്നുള്ളതിനെ പറ്റി കൃത്യമായ വിവരമില്ല. അതുകൊണ്ട് തന്നെ അഭിഷേക് പോറലും കരുൺ നായരുമാണ് ഓപ്പൺ ചെയ്യുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഇവർ രണ്ടുപേരും തന്നെയാണ് ഓപ്പൺ ചെയ്തത്. നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ കെ എൽ രാഹുലായിരിക്കും. നല്ല ഫോമിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ത്രെസ്റ്റൺ സ്റ്റബ്സ് എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ ബാറ്ററാണ്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ അശുതോഷ് ശർമ്മയായിരിക്കും. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേലാണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്ന താരമാണ്. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഡൊണോവൻ ഫെരേര എന്ന് പറയുന്ന മറ്റൊരു സൗത്ത് ആഫ്രിക്കൻ താരമാണ്. അദ്ദേഹം കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫാഫ് ഡുപ്ലസി കളിക്കുകയാണെങ്കിൽ ഫെരേരയ്ക്ക് പകരമായിരിക്കും കളിക്കാൻ പോകുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ സ്പിൻ ഓൾറൗണ്ടറായിട്ടുള്ള വിപ്രജ് നിഗമാണ്. ഈ ഒരു ടൂർണമെന്റിലെ കണ്ടെത്തലാണ് വിപ്രജ് നിഗം. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മിച്ചൽ സ്റ്റാർക്ക് ആയിരിക്കും. നമുക്കറിയാം നല്ല ഒരു പ്രകടനമാണ്. കഴിഞ്ഞ മത്സരത്തിൽ കുറച്ച് നിറം മങ്ങിപ്പോയ പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവാണ്. ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു കുൽദീപ് യാദവ്. നമ്പർ ലെവൻ പൊസിഷനിൽ മുകേഷ് കുമാർ ആയിരിക്കും. നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഓഫ് കളറായി പോയി എന്നുള്ളതുകൊണ്ട്. നമ്പർ ട്വൽവ് പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് മോഹിത് ശർമ്മയായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് ഓവർ മാത്രമാണ് ബൗൾ ചെയ്യാൻ സാധിച്ചത്. നല്ലപോലെ റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള പ്ലേയിങ് ലെവലിലേക്ക് വരുമ്പോൾ മിച്ചൽ സ്റ്റാർക്ക് ആയിരിക്കും അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് എയ്ഡൻ മാർക്രം ആയിരിക്കും. എയ്ഡൻ മാർക്രമിന്റെ ആദ്യത്തെ രണ്ട് മൂന്ന് മാച്ചുകളിൽ പെർഫോമൻസ് ഇല്ലാതെ വന്നപ്പോൾ അദ്ദേഹത്തിനെ ആ ഒരു ടീമിൽ നിന്ന് മാറ്റണം എന്നുള്ള മുറവിളി ഉയർന്നിരുന്നു. പക്ഷേ അതിനുശേഷം നല്ല പ്രകടനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലെല്ലാം ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ നിക്ലസ് പൂരനാണ്. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല.
നമ്പർ ഫോർ പൊസിഷനിൽ ഋഷഭ് പന്താണ്. ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയത്. നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ ഫൈവ് പൊസിഷനിൽ ആയുഷ് ബദോനി. കഴിഞ്ഞ മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു അത്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഡേവിഡ് മില്ലർ ആണ്. നല്ല ഒരു ഫിനിഷർ ആണെന്ന് നമുക്കറിയാം. നമ്പർ സെവൻ പൊസിഷനിൽ അബ്ദുൾ സമദ്. എപ്പോഴും ഇമ്പാക്റ്റ് ആയിട്ട് വന്ന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ് അബ്ദുൾ സമദ്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാർദുൽ താക്കൂർ ആണ്. ബോൾ കൊണ്ട് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നു. പക്ഷേ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു ബൗളറാണ് ഷാർദുൽ താക്കൂർ. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ പ്രിൻസ് യാദവ് ആണ്. ആദ്യം ഒന്ന് രണ്ട് മാച്ചുകളിൽ അദ്ദേഹം കളിച്ചെങ്കിലും പിന്നെ അദ്ദേഹത്തിനെ മാറ്റി നിർത്തുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ടീമിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. നമ്പർ ടെൻ പൊസിഷനിൽ ഈ ഒരു ടൂർണമെന്റിന്റെ കണ്ടെത്തലായ ദിഗ്വേഷ് സിംഗ് രതിയാണ്. ഈ ഒരു ടൂർണമെന്റ് തുടങ്ങുമ്പോൾ തന്നെ എൽ എസ് ജിയുടെ ബൗളിങ്ങിനെ പറ്റി ഒരുപാട് പരാതികൾ ഉയർന്നിരുന്നു. അവരുടെ പല താരങ്ങളും പരിക്കിന്റെ പിടിയിലായിരുന്നു. അതെല്ലാം മാറ്റി അവരൊരു നല്ല പ്രകടനം കാഴ്ചവെച്ചത് ദിഗ്വേഷ് സിംഗ് രതിയുടെ ഒരു ഒറ്റയാൾ ബൗളിംഗ് പ്രകടനം കൊണ്ടാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇനി നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ രവി ബിഷ്ണോയിയാണ്. പലപ്പോഴും ഒരു ഓഫ് കളറാണ്, പലപ്പോഴും പലപ്പോഴും നന്നായിട്ട് ചെയ്യും, ചിലപ്പോൾ അദ്ദേഹം മോശമാവുന്നത് നമ്മൾ കാണാറുണ്ട്. ഇനി അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് അവേഷ് ഖാനെ ആയിരിക്കും. അവേഷ് ഖാനും ചെറിയൊരു ഇഞ്ചുറി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹം കളിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി രണ്ടുപേരുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്താണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ പോയിന്റ് ടേബിളിൽ രണ്ടാമതാണ് delhicapitals നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് അവരുടെ ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതാണ്. അതായത് എല്ലാവരും ചെറിയ ചെറിയ സ്കോറുകൾ കണ്ടെത്തുന്നുണ്ടെങ്കിലും വലിയ സ്കോറുകളിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ ഇരുന്നൂറിൽ കൂടുതലുള്ള ഒരു സ്കോർ അവർ നേടിയിട്ടും ഗുജറാത്ത് ടൈറ്റൻസ് അത് ഈസി ആയിട്ട് ചേസ് ചെയ്യുന്നത് കണ്ടിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ ഫാസ്റ്റ് ബോളർമാർ എല്ലാവരും തന്നെ ഒരുപാട് റൺസ് വിട്ടുകൊടുത്തു എന്നുള്ളത്. നല്ലൊരു ബാറ്റിംഗ് വിക്കറ്റിലായിരുന്നു ആ മത്സരം കളിച്ചത്. പക്ഷേ അപ്പോഴും അവരുടെ സ്പിന്നർമാർ എല്ലാവരും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. മൂന്ന് നല്ല ക്വാളിറ്റി സ്പിന്നർമാരുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, വിപ്രജ് നിഗം, ഈ മൂന്ന് പേരും മികച്ച രീതിയിലാണ് ബൗൾ ചെയ്ത് കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഡി സിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷേ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ചെറിയ അപാകതകളുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ മിച്ചൽ സ്റ്റാർക്കിന്റെ പെർഫോമൻസ് വളരെ ക്രൂഷ്യലാണ്. കാരണം അദ്ദേഹം പെർഫോം ചെയ്തില്ലെങ്കിൽ അത് അവരെ വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. രാജസ്ഥാൻ റോയൽസിനെ രണ്ട് റൺസിനാണ് അവർ പരാജയപ്പെടുത്തിയത്. പോയിന്റ് ടേബിളിൽ അവർ അഞ്ചാമത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒന്നോ രണ്ടോ മത്സരങ്ങൾ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള മത്സരങ്ങളാണ്. കാരണം ആ ഒരു മത്സരത്തിലൊക്കെ ജയിച്ച് ആ പോയിന്റ് ടേബിൾ ടോപ്പ് ഫോറിലേക്ക് വരാനായിട്ട് ഇപ്പോൾ തന്നെ അവർ ശ്രമിക്കണമെന്നുള്ളതാണ്. മായങ്ക് യാദവ് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ഇഞ്ചുറി എല്ലാം കഴിഞ്ഞ് മടങ്ങി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ സി എയിലെ മെഡിക്കൽ ടീമിന്റെ ഒരു എൻ ഒ സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൂടി വരികയാണെങ്കിൽ അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് കുറച്ചും കൂടെ മൂർച്ചയേറുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഇരു ടീമുകളുടെയും നമ്മൾ നോക്കുകയാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ബോളിംഗും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബാറ്റിംഗും തമ്മിലുള്ള ഒരു മത്സരം ആയിരിക്കും ഇതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏകദേശം ഒരു നല്ല രണ്ട് ടീമുകൾ തമ്മിലാണ് മത്സരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ മത്സരം കളിക്കാൻ പോകുന്ന അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഏകന സ്റ്റേഡിയത്തിലാണ്. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ്, നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ പോയിന്റ് ടേബിൾ ടോപ്പിൽ നിൽക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസുമായിട്ടാണ് അവർ മത്സരത്തിൽ പരാജയപ്പെട്ടത്. അവർക്ക് പറ്റുന്ന ഒരു കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചാണെങ്കിൽ അവരുടെ ബൗളർമാർക്ക് മികച്ച രീതിയിൽ ബൗൾ ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മുടെ അവസാനത്തെ സെഗ്മെന്റായ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിൽ ഞാൻ കരുൺ നായരെ തിരഞ്ഞെടുക്കുകയാണ്. നല്ല ഫോമിലാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ടാണ്. കെ എൽ രാഹുലിനെ ഉൾപ്പെടുത്തുന്നു. ഇതുപോലെ കുറച്ചൊരു സ്ലോ ആയിട്ടുള്ള പിച്ചിലാണെങ്കിൽ കെ എൽ രാഹുലിന്റെ പ്രകടനം ക്രൂഷ്യലായിരിക്കും. അതുപോലെ തന്നെ അക്സർ പട്ടേലിനെ തിരഞ്ഞെടുക്കുന്നു. രണ്ട് ഡിപ്പാർട്ട്മെന്റിലും ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. മിച്ചൽ സ്റ്റാർക്കിനെ തിരഞ്ഞെടുക്കുകയാണ്. മിച്ചൽ സ്റ്റാർക്ക് കഴിഞ്ഞ മത്സരത്തിൽ കുറച്ച് റൺസ് വഴങ്ങിയെങ്കിലും അപ് ഫ്രണ്ടും അതുപോലെ തന്നെ ഡെത്ത് ഓവേഴ്സിലും വിക്കറ്റ് എടുക്കാൻ കഴിയുന്ന താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. കുൽദീപ് യാദവിനെ എന്തായാലും നമ്മൾ ഉൾപ്പെടുത്തണം. കാരണം എല്ലാ മത്സരത്തിലും ഞാൻ പറയുന്നത് പോലെ തന്നെ ഇരുപത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റ്, ഇരുപത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് ഇങ്ങനെ നേടുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ ഫാന്റസി പോയിന്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വിപ്രജ് നിഗവും അതുപോലെ തന്നെ ഫാന്റസി പോയിന്റ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു താരമാണ്. ബൗളിംഗ് കൊണ്ട് മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച് ഒന്നോ രണ്ടോ വിക്കറ്റുകൾ വീഴ്ത്താനും അതുപോലെ തന്നെ നല്ലപോലെ ബാറ്റ് ചെയ്യാനും പറ്റുന്നതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ എൽ എസ് ജിയുടെ നിരയിലേക്ക് പോകുമ്പോൾ മിച്ചൽ മാർഷിനെ ഞാൻ ആ ടീമിൽ ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ റൺസ് നേടാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. നിക്കലസ് പൂരനെ ഉൾപ്പെടുത്തുന്നു. കഴിഞ്ഞ മത്സരത്തിൽ റൺസ് നേടിയിട്ടില്ല എന്നറിയാം, പക്ഷേ അദ്ദേഹം തിരിച്ചു വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. ഷാർദുൽ താക്കൂറിനെയും ഉൾപ്പെടുത്തുകയാണ്. എപ്പോഴും റൺസ് വിട്ടുകൊടുക്കുമെങ്കിലും വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. അതാണ് നമ്മൾ ഈ ഫാന്റസി പിക്കിൽ എപ്പോഴും നോക്കുന്നത്. വിക്കറ്റ് എടുക്കുന്നുണ്ടോ, റൺസ് അടിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കൂടുതലും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ദിഗ്വേഷ് സിംഗ് രതിയെ എന്തായാലും ഉൾപ്പെടുത്തണം. കുൽദീപ് യാദവിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ എല്ലാ മത്സരത്തിലും റൺസ് കൊടുക്കാൻ പിശുക്ക് കാണിക്കുന്ന ഒരു ബൗളറാണ്. ഒപ്പം തന്നെ വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ് ദിഗ്വേഷ് സിംഗ് രതി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. അവസാനമായിട്ട് ഡേവിഡ് മില്ലറിനെയും കൂടെ ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഡേവിഡ് മില്ലർ അല്ലെങ്കിൽ ആയുഷ് ബദോനി, നിങ്ങളുടെ ഒരു മനസ്സിൽ പറയുന്ന തോന്നുന്ന ഒരു കാര്യം പോലെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഈ രണ്ട് താരങ്ങളിൽ ഒരാളെ നിങ്ങൾക്ക് ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. ഏതാണ് ഇതാണ് ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ടോട്ടലായിട്ട് നല്ല ഒരു മത്സരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ബൗളർമാരും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ബാറ്റർമാരും തമ്മിലുള്ളൊരു പോരാട്ടമായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നല്ലൊരു മത്സരം കാണാൻ എല്ലാവർക്കും അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.